ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വൈപ്പിൻ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുന്നൊരുക്കം പരിപാടി സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം മുന്നൊരുക്കം എടവനക്കാട് ശിഹാബ് തങ്ങൾ നഗറിൽ എസ് എൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജില്ലാ അദ്ദേഹം അഡീഷണൽ ഡി ജി പി ആയിരുന്നു, അഡീഷണൽ ഡി ജി സാറിനോട് ചോദിച്ചാൽ, ഒരു പോലീസ് അറസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ പ്രതി ആദ്യം ചെയ്യുന്നത് എങ്ങനെയെങ്കിലും മജിസ്ട്രേറ്റ് കോടതി പോയി സറണ്ടർ ചെയ്യാൻ ശ്രമിക്കും. അപ്പൊ പ്രതി അത് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ
നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇ കെ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. ഫാസിസത്തിന് ക്ലീൻ ചിറ്റ് കൊടുക്കുന്ന പണിയിൽ നിന്ന് സി പി എം പിന്മാറണമെന്ന് മുഹമ്മദ് ഷാ പറഞ്ഞു. മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി ഉസ്മാൻ താമരത്ത് മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ പാർട്ടികളിൽ നിന്ന് മുസ്ലിം ലീഗിലേക്ക് കടന്നു വന്നവരെ ജില്ലാ general secretary V Abdul Gafoor Sahib shawl അണിയിച്ചു. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെ ധ്വംസിക്കുന്ന സർക്കാരുകളാണ് രാജ്യവും സംസ്ഥാനവും ഭരിക്കുന്നതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പഴയകാല പ്രവർത്തകരെ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം എൻ കെ നാസർ ആദരിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ പ്രതിഭകളെ ജില്ലാ ട്രഷറർ അഹമ്മദ് കബീർ, സെക്രട്ടറിമാരായ മുഹമ്മദ് ആസിഫ്, അൻസാർ മുണ്ടാട്ട്, വനിതാ ലീഗ് സംസ്ഥാന ഉപാധ്യക്ഷ സാജിദ നൌഷാദ് എന്നിവർ ചേർന്ന് ആദരിച്ചു. മുൻ അഡ്വക്കേറ്റ് ജനറൽ കെ എ അബ്ദുൾ ജലീൽ, നിയോജക മണ്ഡലം general secretary N S Hashiq, treasurer Ibrahim master, advocate Ajaz, മുസ്ലിം ലീഗ് എടവനക്കാട് പഞ്ചായത്ത് president M H Naseer, Elankunnapuzha മുസ്ലിം ലീഗ് പ്രസിഡന്റ് ടി എ അബ്ദുൽ ഖാദർ, മുഹമ്മദ് ഫൈസൽ, ജില്ലാ കൗൺസിലർമാരായ പി എച്ച് കബീർ, അബ്ദുൾ സലാം, വനിതാ ലീഗ് ജില്ലാ പ്രസിഡന്റ് നസീമ മൂസ, ജനറൽ സെക്രട്ടറി സജിന അക്ബർ, വനിതാ ലീഗ് വൈപ്പിൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് സീനത്ത് നൌഷാദ്, ജനറൽ സെക്രട്ടറി അസ്മാബി അൻവർ എന്നിവർ പ്രസംഗിച്ചു.